ഇത് വളരെ മനോഹരമായൊരു കാടിന്റെ കഥയാണ്. പച്ചനിറങ്ങൾ പൊതിഞ്ഞ മരങ്ങൾ, പക്ഷികളുടെ മൃദുസ്വരങ്ങൾ, കാറ്റിന്റെ മധുരമായ സ്പർശം, എല്ലാം ശാന്തവും സന്തോഷകരവുമായിരുന്നു. പക്ഷേ ഒരു ദിവസം കാട്ടിലെ മൃഗങ്ങൾ തമ്മിൽ വിഷമം പടർന്നു. കാരണം എല്ലാവരും ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടിരുന്നു: ഈ കാട്ടിലെ രാജാവായത് ആരാകണം? ആരാണ് ശക്തനായതാണോ? ആരാണ് വേഗത്തിൽ ഓടുന്നത്? ആരാണ് അത്യധികം ബുദ്ധിമാൻ? ഇങ്ങനെ എല്ലാ മൃഗങ്ങളും ഭാവിച്ചു തുടങ്ങി. കാടൽപ്പം അശാന്തമായി. അപ്പോഴാണ് ഒരിക്കൽ ഭയങ്കരമായ മഴയുമായി ശക്തമായ കാറ്റുകൂടി വന്നു. വലിയ മരങ്ങൾ വരെ ഇടിഞ്ഞു വീണു. ചെറുമൃഗങ്ങൾക്ക് ഒളിക്കാൻ സ്ഥലമില്ല. ആ ഭൂതീയമായ സമയത്ത് ഒരാൾ മുന്നോട്ടു വന്നു. വലിയ ശക്തിയുള്ള ഒരു മൃഗം. അവൻ തന്റെ ശക്തി ഉപയോഗിച്ച് മരങ്ങൾ മാറ്റി ചെറുമൃഗങ്ങൾക്ക് സുരക്ഷിതമായ ഇടങ്ങളൊരുക്കി. പക്ഷേ ഏറ്റവും മനോഹരമെന്തായിരുന്നുവെന്ന് ഓർമ്മട്ടെ. തനിക്ക് ഏറ്റവും ഉയർന്ന ശക്തിയുണ്ടെങ്കിലും അവൻ ആരെയും ഭയപ്പെടുത്താനോ അധീനമാക്കാനോ നോക്കിയില്ല. എതിരാളികളായ മൃഗങ്ങൾ പോലും വിഷമത്തോടെ ഉറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരും സുരക്ഷിതമായ സ്ഥലത്താക്കി. മഴ അവസാ.